സ്കൂളിൽ പോയിട്ട് വന്നപ്പം രണ്ട് കഷ്ണം കപ്പയിരുന്ന് അതെടുത്ത് പുഴുങ്ങി. അപ്പം വൈകിട്ട് അമ്പലത്തിലെ കഞ്ഞി കൊണ്ടുവരുവാണെങ്കിൽ അത് കുടിക്കും. അമ്മ മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാത്തൂനെ ആദ്യം കാണിക്കാം. സ്കൂളിൽ പോയിട്ട് വന്നുള്ള ആദ്യയുടെ കാത്തൂനെയും കോലം കണ്ടോ? വന്നപ്പോഴേ തീറ്റി. ആദ്യം ഇവിടെ കിടപ്പാണ്. ആദ്യയുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ആദ്യം ഫ്രീ ആയിട്ടുണ്ട്.
ഞാൻ ഫ്രീ അല്ലേ സുഹൃത്തുക്കളെ? എനിക്ക് നാളെ പരീക്ഷയുണ്ട്.
എന്തോ ബാഗൊക്കെ കൊണ്ട് എറിഞ്ഞിട്ടാണ്
എട്ടാറുണ്ട്.
എനിക്ക് നാളെയും കൂടെ ഉണ്ട്.
വന്നപ്പോഴേ എടുത്തെറിഞ്ഞിട്ടുണ്ട്.
സ്കൂൾ കഴിഞ്ഞ ആവശ്യം കഴിഞ്ഞു.
നാളെ പരീക്ഷയുണ്ടല്ലോ.
എനിക്ക് നാളെയും ഉണ്ട്.
അതിന് ആ പരീക്ഷയ്ക്ക് പഠിച്ചാൽ മതി വൈകിട്ടിരുന്ന്.
നിനക്ക് നാളെ ഉണ്ടോ?
ആ,
പരീക്ഷയില്ലല്ലോ?
നാളെ പരീക്ഷയാ.
ഉണ്ടോ? ആന്നോ?
ഇംഗ്ലീഷ് പരീക്ഷ.
പരീക്ഷ എഴുതിയല്ലോ ഇംഗ്ലീഷിൻ്റെ?
വേറെ പരീക്ഷയാ.
ആന്നോ? ഓ, കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ ആ
ഉഗ്ര കമ്പ്യൂട്ടർ ഇല്ലല്ലോ ഇവർക്ക്.
ഉണ്ട്.
കണ്ടോ എന്റെ ഗോതമ്പ് ദോശ കണ്ടോ?
പിന്നെ ബാക്കി എന്തിനീ ഒരു വെള്ളമൊക്കെ ഒന്ന് വാർന്നെടുത്തിട്ട് നമുക്ക് കഴിക്കാം.
ഇപ്പൊ വെന്തിട്ടുണ്ടേ, നല്ല ചൂടായിട്ടുണ്ട് കപ്പ.
അപ്പം നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കാന്താരി ചമ്മന്തിയും കപ്പയും.
എണ്ണ ഇങ്ങനെ ഒഴുകുന്ന കാണാൻ എന്താ രസം.
നല്ല എരിയുള്ള, ഇച്ചിരി ഉള്ളെങ്കിൽ എങ്ങനെ എരിയുള്ള കാന്താരിയാന്ന്.
ഇപ്പൊ തന്നെ ബാക്കിയത് കപ്പലോടി.
ആ അതിക്ക് വേണ്ടേ? അത് അവിടെ ഒറ്റ കിടപ്പ് കിടക്കുവാന്ന്. ബാഗെല്ലാം ഞാൻ പറക്കി വെച്ച്.
കണ്ണടഞ്ഞു. ആറ് മണിയായില്ല, ഇപ്പൊ ആറ് മണിയായി ഉറങ്ങിയേനെ.
അത് എന്നെ കപ്പ കഴിക്ക്. അതേ അതേ.
നല്ല രസമുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങൾ കപ്പ കഴിക്കാൻ പോവാണ്.
മഞ്ഞ മഞ്ഞ
ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
വീഡിയോ ഇഷ്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഇനി ഞങ്ങളുടെ വീടിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. എന്നും വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാല്ലേ, അത്
സമയക്കുറപ്പ് മൂലം വിടാൻ പറ്റുന്നില്ല.
ഇടാൻ പറ്റുന്നില്ല, മടി കാരണം.
എനിക്കും അമ്മയ്ക്കും നല്ല മടിയാണ് കേട്ടോ. ഫു, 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 ഫു.